Kerala രാഷ്ട്രീയത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ഭാഗമായും ഒരിടത്തും ഇല്ലാതെയും നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഇവിടെയുള്ളത്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഓരം പറ്റിച്ചേർന്ന് ഇത്തിളുകളെ പോലെ വളർന്നു വരുന്ന ഈർക്കിൽ പാർട്ടികൾ അനവധിയാണ്. ആ പാർട്ടികളുടെ ശ്രേണിയിലേക്ക് ഒരു പാർട്ടി കൂടി സംസ്ഥാനത്ത് കടന്നു വരുന്നു എന്നതാണ് പുതിയ വിവരം. N C P Sharad Pawar വിഭാഗം നേതാവും വനം വകുപ്പ് മന്ത്രിയുമായ എ കെ ശശീന്ദ്രനാണ് പുതിയൊരു പ്രാദേശിക പാർട്ടിയുമായി കളത്തിലിറങ്ങാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടന്ന N C P S യോഗത്തിൽ തുടക്കം കുറിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി സംബന്ധിച്ച ആശയം മന്ത്രി ak saseendran മുന്നോട്ട് വെച്ചതായി അറിയുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു നിർണായക നീക്കവുമായി ശശീന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത്. ദേശീയതലത്തിലുണ്ടായ നിലപാട് മാറ്റം കാരണം സംസ്ഥാനത്ത് പെരുവഴിയിലായ രണ്ട് പാർട്ടികളാണുള്ളത്. രണ്ട് പാർട്ടികളും ഭരണകക്ഷികളുടെയും മന്ത്രിസഭയുടെയും ഭാഗമാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദേശീയതലത്തിൽ സമീപകാലത്തുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ വളരെ വലുതായിരുന്നു. തുടർച്ചയായി ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാർ അധികാരത്തിൽ തുടരുന്നത് കൊണ്ട് തന്നെ പല പാർട്ടികളും എൻ ഡി എ ചേരിക്കൊപ്പം ചേർന്നിരുന്നു. ആ കൂട്ടത്തിലെ രണ്ട് പാർട്ടികളാണ് എൻ സി പിയും ജനതാദൾ എസും. മഹാരാഷ്ട്രയിലെ എൻ സി പി രണ്ടായി പിരിയുകയും ajit pawar നേതൃത്വം നൽകുന്ന എൻ സി പി യഥാർത്ഥ എൻ സി പി ആയി മാറുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് കേരളത്തിലെ pc chacko നേതൃത്വം നൽകിയിരുന്ന എൻ സി പിക്ക് കൊടിയും ചിഹ്നവുമില്ലാത്ത അവസ്ഥ വന്നത്. ദേശീയതലത്തിൽ Sharad Pawar N C P Sharad Pawar വിഭാഗം എന്ന പേരിൽ മറ്റൊരു പാർട്ടിയായി മാറുകയായിരുന്നു. അതേപോലെ കർണാടകയിലെ ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് janata dal എസ് ബി ജെ പിക്കൊപ്പം എൻ ഡി എയുടെ ഭാഗമാവുകയായിരുന്നു. ഇതോടെ കേരളത്തിലെ കെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും നേതൃത്വം നൽകുന്ന പാർട്ടി അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലായി. Sharad Pawar N C P S എന്ന പാർട്ടി രൂപീകരിച്ചത് കൊണ്ട് പി സി ചാക്കോയ്ക്കും ശശീന്ദ്രനും എല്ലാം പറയാൻ ഒരു പാർട്ടിയെങ്കിലും ഉണ്ടെങ്കിൽ കെ കൃഷ്ണൻകുട്ടി കൂട്ടർക്കും പറയാൻ പോലും ഒരു പാർട്ടി ഇല്ലാത്ത സ്ഥിതിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ നിലയിൽ പോയാൽ അഡ്രസ് ഇല്ലാത്ത സ്ഥിതി വരുമെന്ന് ഇരു പാർട്ടികളുടെയും നേതാക്കൾക്ക് നന്നായി അറിയാം. അത് മുന്നിൽ കണ്ടാണ് ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ പുതിയ പാർട്ടി രൂപീകരിക്കുവാൻ ഒരുങ്ങുന്നത്. ദേശീയതലത്തിൽ ശരത് പവാറും അജിത് പവാറും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസത്തിനും തർക്കത്തിനും നേരിയ അയവ് വന്നതായിട്ടാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ടുപേരും ഒന്നായാൽ വീണ്ടും ശശീന്ദ്രനും കൂട്ടരും പെരുവഴിയിലാകും. ഒരു കാരണവശാലും കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന എൻ സി പിയിൽ പോവുക എന്നത് ശശീന്ദ്രനും ഒപ്പമുള്ളവർക്കും പറ്റുന്ന കാര്യമല്ല. അങ്ങനെ പോകുവാൻ തയ്യാറായാൽ ആ നിമിഷം ഇടതു മുന്നണിക്ക് പുറത്താവുകയും ചെയ്യും. നിലവിൽ thomas k thomas ആണ് എൻ സി പി എസിന്റെ സംസ്ഥാന പ്രസിഡന്റ്. പി സി ചാക്കോയെ ആ സ്ഥാനത്ത് നിന്നും അട്ടിമറിച്ചുകൊണ്ടായിരുന്നു thomas k thomas പദവിയിലേക്ക് എത്തിയത്.
എന്നാലും pc chacko തന്നെയാണ് ഇപ്പോഴും പാർട്ടിയിലെ അധികാര കേന്ദ്രം. ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ് ചാക്കോ, അതായത് പാർട്ടിയിലെ രണ്ടാമൻ. ശരത് പവാറിന് തൊട്ട് കീഴെ രണ്ടാമനായി ചാക്കോ നിറഞ്ഞു നിൽക്കുന്നത് തോമസ് കെ തോമസിനും ശശീന്ദ്രനും അത്ര പിടിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ചാക്കോയെ വെട്ടാൻ കൂടി വേണ്ടിയാണ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി ശശീന്ദ്രൻ രംഗത്ത് വരുന്നത്. കേരള പാർട്ടിയായി രജിസ്റ്റർ ചെയ്യുവാനാണ് ആലോചിക്കുന്നത് എന്നറിയുന്നു. അങ്ങനെ വരുമ്പോൾ പാർട്ടിയുടെ ദേശീയ നേതാവായ ചാക്കോയെ പൂർണ്ണമായും കേരള രാഷ്ട്രീയത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാമെന്ന് ശശീന്ദ്രൻ കണക്കുകൂട്ടുന്നു. അത്തരം ഒരു നീക്കത്തിന് പഴയ യഥാർത്ഥ എൻ സി പിക്കാരുടെ മുഴുവൻ പിന്തുണയുമുണ്ട്. P C Chacko N C പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വന്നതിന് ശേഷമാണ് ആ പാർട്ടിയിൽ ഈ കണ്ട പുകിലൊക്കെ നടക്കുന്നത്. അതാകട്ടെ ചെറിയ പുകിലുകളല്ലെന്നാണ് യാഥാർത്ഥ്യം. N C P പഴയ പാർട്ടിയുടെ അഡ്രസ്സ് തന്നെ ചാക്കോയുടെ കടന്നുവരവോടെ ഇല്ലാതായി. അതേസമയം ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികളുള്ള കേരളത്തിൽ പുതിയ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന ചോദ്യമാണ് പൊതുവെ ഉയരുന്നത്. പുതിയ പാർട്ടിയുമായി ശശീന്ദ്രൻ ഇടതു മുന്നണിയിലേക്ക് എത്തുമോ എന്നതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. പുതിയൊരു പാർട്ടിയെ മുന്നണിയിൽ ചേർക്കുന്നതിനുള്ള സാധ്യതകൾ കുറവാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്ക് ശശീന്ദ്രനോട് ഒരു താല്പര്യമുണ്ട്. ആ താല്പര്യം കൊണ്ട് ഇനി അദ്ദേഹത്തെ സി പി എമ്മിലേക്ക് ക്ഷണിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനപ്പുറത്തേക്ക് ഘടകകക്ഷിയായി ഏതായാലും പുതിയ പാർട്ടിയെ ഉൾപ്പെടുത്തുവാനുള്ള സാധ്യതകൾ വിരളമാണ്. അതാണ് ശശീന്ദ്രനും കൂട്ടർക്കും മുൻപിലുള്ള മറ്റൊരു ആശങ്ക.